മുക്കം തൃക്കുടമണ്ണ ശിവക്ഷേത്രത്തിലെ ഈ വർഷത്തെ മഹാശിവരാത്രി ആഘോഷത്തിന്റെ നിധി സമാഹരണത്തിന് തുടക്കമായി. ഉത്സവാഘോഷ കമ്മിറ്റി ഭാരവാഹികളും നാട്ടുകാരും പങ്കാളികളായ ചടങ്ങിൽ എടപ്പാൾ റൈഹാൻ കണ്ണാശുപത്രി ഡയറക്ടർ ഡോക്ടർ ടി കെ സലാഹുദ്ദീനിൽ നിന്നും ഉത്സവ കമ്മിറ്റി ചെയർമാൻ സുകുമാരൻ ഇരുൾക്കുന്നുമൽ ഏറ്റുവാങ്ങി. മലയോര മേഖലയിലെ ഏറ്റവും പ്രമുഖമായ ക്ഷേത്രോത്സവമായ മുക്കം തൃക്കുടമണ്ണ ശിവക്ഷേത്രത്തിലെ മഹാശിവരാത്രി ആഘോഷത്തിന്റെ നടത്തിപ്പിനായുള്ള നിധി സമാഹരണത്തിനാണ് ക്ഷേത്രം ഭാരവാഹികളും നാട്ടുകാരും പങ്കാളികളായ പ്രൗഢമായ ചടങ്ങിൽ തുടക്കം കുറിച്ചത്. എടപ്പാൾ അൽ റൈഹാൻ കണ്ണാശുപത്രിയിലെ ഡയറക്ടർ ഡോക്ടർ ടി കെ സലാഹുദ്ദീനിൽ നിന്നും ആദ്യ സംഭാവന സ്വീകരിച്ചുകൊണ്ടാണ് നിധി സമാഹരണത്തിന് തുടക്കമായത്. ഉത്സവാഘോഷ കമ്മിറ്റി ചെയർമാൻ സുകുമാരൻ ഇരുൾക്കുന്നുമൽ നിധി ഏറ്റുവാങ്ങി.
ഒന്ന് വൈകിട്ടാ, ഒറ്റ വൈകിട്ട് പോര്, ബാക്കോട്ട് വാ, വാ വാ, ബാക്കോട്ട് വാ അസാ.
മുക്കം നഗരസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട റൈനീഷ് നീലാംബരി, ഷജീഷ് വയലത്ത്, തിരുവമ്പാടി പഞ്ചായത്ത് അംഗം ജയപ്രസാദ്, ക്ഷേത്ര committee president Rajeshan Vellaramkunnath, secretary Sasidharan U K, treasurer Chandran, A P Muraleedharan master, Vijayan Naduthodikayil, U P Abdul Nasar എന്നിവരും ചടങ്ങിൽ സംസാരിച്ചു. ഇത്തവണ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളാണ് മുക്കം മഹാശിവരാത്രിയുടെ ഭാഗമായി നടത്താൻ ഉദ്ദേശിക്കുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.